അപ്പം നമസ്കാരം. അപ്പം നമ്മുടെ മലയാള ചലച്ചിത്ര മേഖല ആകപാടെ എന്താ പറയുക, ഒരു നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. മലയാള ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ച് കൃത്യമായ ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വാസ്തവമുണ്ടോ അവാസ്തവമാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ കൃത്യമായ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേക്കാണ്. സിദ്ദീഖ് രാജിവെച്ചു, അമ്മ പ്രസിഡന്റ്, പിന്നെ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ ദാ മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് സമരം നടത്തുന്നു. ധാർമ്മികപരമായിട്ട് ചിലപ്പോൾ രാജിവെക്കേണ്ടി വരും. ഏഹ് പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ വൻ സമരത്തിലാണ് മുകേഷ് രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞു. ചുമ്മാ വേണമെങ്കിൽ അങ്ങനെ ന്യായമായ ഒരാവശ്യമാണ്, ഏഹ് രാജിവെക്കുന്നതിൽ എന്താ പ്രശ്നം എന്നൊക്കെയുള്ള ചോദ്യമാണ്. രാജിവെക്കുകയാണെങ്കിൽ വെക്കട്ടെ, അത് അയാളുടെ പേഴ്സണൽ കാര്യമാണ്, അത് നമുക്കൊന്നും പറയാൻ കഴിയുന്നില്ല. പക്ഷെങ്കിൽ ഒരു ആരോപണമാണ്, പിന്നെ വ്യക്തമായ തെളിവൊന്നുമില്ലാത്ത ഒരു ആരോപണമാണ്. ആരോപണങ്ങളുടെ മേൽ രാജിവെക്കണമെന്ന് ചോദിച്ചാൽ രാജിവെക്കണ വെക്കാം, ഏഹ് ഒന്നുമില്ല. പക്ഷെ ഇത് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സമരം നടത്തുന്ന മുമ്പ് ചിരിയാ വരുന്നത്. കാരണം അതറിയോ, യൂത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വനിത വന്ന് മന്ത്രിസഭയിലുള്ള ആളുകളും യു ഡി എഫ് മന്ത്രിസഭയിലുള്ള ആളുകളും യു ഡി എഫ് ഭരണകക്ഷികളുമായ ഒട്ടുമിക്ക ആളുകളെയും പേരിൽ ലൈംഗിക ആരോപണം നടത്തി. ആരാണ് രാജിവെച്ചത്? ആരെങ്കിലും ഒരാൾ രാജിവെച്ചിട്ടുണ്ടോ? സാക്ഷാൽ ഉമ്മൻചാണ്ടിന്റെ പേരിൽ വരെ വദനസുരതം നടത്തിയെന്നും പറഞ്ഞിട്ട് കൃത്യമായ ആരോപണം വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അബ്ദുള്ളക്കുട്ടി, പിന്നെ തുടങ്ങിയ ഒരുപാട് പേര്, കെ സി വേണുഗോപാൽ, അങ്ങനെ കോൺഗ്രസിന്റെ യുവ എം എൽ എമാർ മുതൽ പ്രായം ചെന്ന ആളുകളുടെ മേൽ വരെ കൃത്യമായി എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഏഹ് ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുക, ഒരു പരാതി കൊടുക്കുകയും ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ആരെങ്കിലും വലിയ രാജിവെച്ചിട്ടുണ്ടോ? അപ്പോൾ അത് ആരോപണമാണ് എന്ന്, അല്ലെങ്കിൽ ആരോപണത്തിന് മേൽ രാജിവെക്കണോ എന്ന് ചോദിച്ചാൽ ചിലവർ വെക്കും, ചിലവർ വെച്ചിട്ടില്ല. ഇപ്പോൾ പണ്ട് കുഞ്ഞാലിക്കുട്ടി റെജീനൻ്റെ ഒരു പരാ ഒരു ആരോപണത്തിൻ്റെ മുകളിൽ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്, രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അയാൾ രാജിവെച്ചതൊന്നല്ല, വെപ്പിച്ചതാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ സമരങ്ങളുടെ ഭാഗമായിട്ടും കാണാൻ അയാൾ രാജിവെച്ചത്. പക്ഷേ ഇവിടെ മുകേഷ് രാജിവെക്കണമെന്ന് വെച്ചാൽ അയാൾ സ്വയം തീരുമാനിക്കേണ്ടതാണ് ആ കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ രാജിവെക്കേണ്ടി. ഇപ്പം നാളെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെ പേരിലും ആരോപണം ഉന്നയിച്ചാൽ ആരൊക്കെ രാജിവെക്കേണ്ടി വരും? ആരോപണം ആർക്കും ഉന്നയിക്കാലോ. കൃത്യമായ തെളിവോട് കൂടിയ എവിഡൻസോട് കൂടിയാണ് ഒരു രാജിയെങ്കിൽ, അല്ല ഒരു പരാതിയെങ്കിൽ നമുക്ക് ആ രാജി വെക്കണം എന്നല്ല, വെപ്പിക്കണം. ഇത് വെക്കണോ എന്നുള്ളൊരു ചോദ്യമാണത്. ഓരോരുത്തരെ യുക്തിക്കനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ്.